ഗോവയിൽ വന്നിട്ട് ബാഗ ബീച്ച് നൈറ്റ് ലൈഫ് കാണണമെങ്കിൽ ദേ ഇതാണ് സംഭവം. ബാഗ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓരോരോ നമ്മൾ ചെല്ലുമ്പോറും ഓരോരോ പബ്ബുകളായിരിക്കുള്ളൂ. പബ്ബുകളിൽ ഈ കാൻഡിൽ ലൈറ്റ് ഡിന്നർ നമുക്ക് കിട്ടും. കാൻഡിൽ ലൈറ്റ് ഡിന്നർ മാത്രമല്ല, അവിടെ വെള്ളം അടിക്കാനായിട്ട് വെള്ളമടിക്കാനും പുകയ്ക്കാനും വേണ്ടിയിട്ട് എന്തൊക്കെ സാധനം കിട്ടുമോ അതൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് ഓപ്പണായിട്ട് കേരളത്തിലെ പോലെ റെസ്ട്രിക്ഷനൊന്നുമില്ല. ഓപ്പണായിട്ട് കടലിന്റെ തീരത്തിരുന്ന് അടിക്കുക. പിന്നെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വായനാക്ക് ഉള്ളിൽ കിടക്കണം. കാരണം കേരളത്തിന്റെ പോലെ അലമ്പുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവർ നല്ല ചവിട്ട് കിട്ടും, അല്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത ഗോവയുടെ. പക്ഷേ സമാധാനമായിട്ട് രണ്ട് പെഗ്ഗൊക്കെ അടിക്കണമെങ്കിൽ അതേ ഇവിടെ വന്നിട്ട് ഈ കടൽക്കാറ്റും കണ്ട് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറെന്നും പറഞ്ഞ് കഴിക്കുക. ഫുഡിനൊക്കെ പക്ഷേ ഭയങ്കര വിലയുണ്ട്, അതൊന്നും കഴിക്കാൻ പറ്റില്ല. മദ്യത്തിന് പക്ഷേ ചീപ്പ് റേറ്റിന് നല്ല സാധനം കിട്ടും.